ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അലീന ബേബിസൻ. ഞാൻ വൈക്കം ഫൊറോനയിലെ സെൻറ്റ് ജോസഫ് ചർച്ച് ഇറുമ്പയത്തിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഫ്രണ്ട് അക്ഷര. ഞങ്ങൾ രണ്ടുപേരും പ്ലസ് ടു കഴിഞ്ഞിട്ട് പാലായിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് കയറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മെയ്യിലാണ് ഞങ്ങൾ ബി ടു പഠിക്കാൻ ജർമ്മൻ പഠിക്കാനായിട്ട് കയറിയത്. ഞങ്ങൾക്ക് പഠനമൊന്നും കുഴപ്പമില്ലായിരുന്നു. പഠിച്ച് ഞങ്ങൾ ബി ടു ലെവലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഞങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ എൻ്റെ അമ്മയാണ് ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ എയ്ത്തിലും നയൻത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൊട്ട് അമ്മയ്ക്ക് ഉടമ്പടിയിലുണ്ടായിരുന്നു അമ്മ. അപ്പോഴൊക്കെ ഞാൻ അമ്മേനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. എന്തിനാ അമ്മേ, നമ്മുടെ വീട്ടിൽ മാതാവുണ്ട്, നമ്മുടെ അടുത്ത് പള്ളികളുണ്ട്, പിന്നെ എന്തിനാ ആലപ്പുഴ വരെയൊക്കെ പോകുന്നേ, അങ്ങനെയൊക്കെ ഞാൻ പറയുമായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞു, നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ കളിയാക്കരുത്, അങ്ങനെയൊക്കെ എൻ്റെ അടുക്ക എൻ്റെ അമ്മ പറയുമായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാവാൻ തുടങ്ങി. അതുവഴി എനിക്ക് മനസ്സിലായി, ഇത് ഒരു സാധാരണ മാതാവല്ല, ഞാൻ കണ്ടേക്കുന്നതിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന രീതിയിലൊന്നും പ്രാർത്ഥിച്ചാൽ പോരാ. അപ്പോൾ ഞാൻ രണ്ടായിരത്തി എൻ്റെ ബി ടുവിൻ്റെ എക്സാം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഫെബ്രുവരി പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ബി ടുവിൻ്റെ എക്സാം ഉണ്ട്, അതിൽ മൂന്ന് മൊഡ്യൂൾ കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചാണ് ഞാൻ പോയത്. പോയി അവിടെ എക്സാം എഴുതി. ഞാൻ വിചാരിച്ച മൂന്ന് മൊഡ്യൂൾ ഒഴിച്ച് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മൊഡ്യൂൾ എനിക്ക് കിട്ടി. ബാക്കി മൂന്നെണ്ണം എനിക്ക് കിട്ടിയില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ദൈവത്തെ കളിയാക്കുകയാണ്, അല്ലെങ്കിൽ ദൈവത്തെ പരീക്ഷിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ എൻ്റെ ഞാൻ മാതാവിൻ്റെ അടുക്കെ ക്ഷമ പറഞ്ഞ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്താം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ തലേദിവസമൊക്കെ അമ്മയോട് ചോദിച്ചു, അമ്മേ എല്ലാവരും മാതാവിനെ കൈ പിടിച്ചുകൊണ്ട് പോകണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അതെങ്ങനെ നമുക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞ് അമ്മേൻ്റെ അടുക്കെ പറഞ്ഞു, ടോക്കണൊക്കെ എടുത്താൽ മോളെ അത് കിട്ടണേ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് അന്നത്തെ ദിവസം അവിടെ സിസ്റ്റർ പറഞ്ഞു, സ്റ്റുഡൻസ് ആയിട്ടുള്ളവർ ഇന്ന് ടോക്കൺ എടുക്കാൻ പറഞ്ഞു. ഞാൻ ടോക്കൺ എടുത്തപ്പോൾ എനിക്കാണ് മാതാവിനെ കിട്ടിയത്. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ മാതാവിനെ ഒരുപാട് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും മാതാവ് എൻ്റെ കയ്യിലേക്ക് ഇറങ്ങി വന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ മാതാവിനോട് ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ പ്രദക്ഷിണത്തിൽ ഞാൻ പങ്കെടുത്തു. മാതാവിനോട് എനിക്ക് എൻ്റെ ഉള്ളിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായി. മാതാവ് എനിക്ക് ആ പ്രതീക്ഷ നൽകി. അങ്ങനെ ഞാൻ മെയ്യിൽ ഞാൻ എക്സാം എഴുതി. ആ എക്സാം എനിക്ക് പാസ്സാവുകയുണ്ടായി. പിന്നെ ജൂണിൽ ഞാൻ എഴുതി, അതും ഞാൻ പാസ്സായി. ഓരോന്നുമായിട്ടാണ് ഞാൻ എഴുതിയത്. പിന്നെ എനിക്ക് ഡേറ്റ് കിട്ടുകയുണ്ടായിരുന്നില്ല. ഡേറ്റ് ഓഗസ്റ്റിലാണ് ഞാൻ ലാസ്റ്റ് എക്സാം എഴുതിയത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ഞാൻ എഴുതുന്നതൊക്കെ തോക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടിയിൽ പയ്യെ ഉഴപ്പാനൊക്കെ തുടങ്ങി. കാരണം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ എനിക്കൊരു ചമ്മലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കാനൊക്കെ ഒരു മടിയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനെ എക്സാമൊക്കെ തോറ്റപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ മാതാവിനെ ഞാൻ പറഞ്ഞു, മാതാവിന് പവറൊന്നുമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പാസ്സായേനെ അങ്ങനെയൊക്കെ പറഞ്ഞു.
പിന്നെ എനിക്ക് ഡേറ്റ് കിട്ടുകയുണ്ടായിരുന്നില്ല. അതിൻ്റെ ഞാൻ ഓഗസ്റ്റ് തൊട്ട് ഞാൻ വീട്ടിൽ ഇരുന്ന് ഭയങ്കര സങ്കടമായി എനിക്ക് ഒരു ഡേറ്റ് പോലും കിട്ടാണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിന് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് ഒരു ഡേറ്റ് കിട്ടി. ഫെബ്രുവരി പതിനാറിന് ഞാൻ എൻ്റെ എക്സാം എഴുതിയിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നവംബർ ഒക്ടോബർ തൊട്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മൂന്ന് മൊഡ്യൂൾ വെച്ച് പോകാം അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തുടങ്ങി. പക്ഷേ ആദ്യമേ കൊടുത്തെടുത്ത് ഒന്നും ഞങ്ങൾക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ എന്താണ് ഓരോരോ തടസ്സങ്ങൾ പറയുമായിരുന്നു, നിങ്ങളുടെ ലാംഗ്വേജ് ശരിയല്ല, കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കണം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ പാസ്സാവില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഓർത്ത് ഓക്കെ ലാംഗ്വേജൊക്കെ ഇമ്പ്രൂവ് ആക്കിയിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് സെപ്റ്റംബറിലേക്ക് ഉള്ള ഇൻടേക്കിൽ നമുക്ക് പയ്യെ കൊടുക്കാം എന്നൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി, അത് ഫ്രണ്ട് വഴിയല്ല, അത് മാതാവായിട്ട് ഞങ്ങൾക്ക് തന്നതാണെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. മാതാവ് വഴി ഞങ്ങൾക്ക് ജർമ്മനിയിൽ തന്നെയുള്ളൊരു ഫാമിലി, അവർ ഏജൻസിയായിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അവർ ഞങ്ങൾക്ക് ഒരു സീറ്റ് അവൈലബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് ഞാൻ മാതാവിൻ്റെ അടുക്ക പറഞ്ഞു, മാതാവേ ഇത് ഞങ്ങൾക്കുള്ളതാണെങ്കിൽ ഞങ്ങൾക്ക് നീ തരണം, ഞങ്ങൾക്ക് മാർച്ചിൽ ഇൻടേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ ഞങ്ങളത് നിറവേറ്റണം, നീ അതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ കൊടുത്തു, പ്രോസസ്സിങ്ങിനായിട്ട് കൊടുത്തു. പ്രോസസ്സിങ് പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് നവംബർ ലാസ്റ്റ് വീക്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻ്റർവ്യൂ ഉണ്ടായി. അപ്പോൾ ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും പേടിയാണ്, ലാംഗ്വേജ് സംസാരിക്കാനൊക്കെ അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ പേടിയാണ്, അത് ജർമ്മൻസിൻ്റെ അടുക്ക് ജർമ്മൻസ് ഇരിക്കുന്ന ഇൻ്റർവ്യൂവിലൊക്കെ സംസാരിക്കാൻ. പക്ഷേ മാതാവ് ഇടപെട്ടതാണെന്ന് എനിക്ക് ഇപ്പോഴും ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഇൻ്റർവ്യൂക്കാരോട് വരെ ഏഴ് ക്വസ്റ്റ്യനൊക്കെ അവർ ചോദിച്ചെന്നൊക്കെ അവർ പറഞ്ഞു. ഞങ്ങളുടെ ഇടയ്ക്ക് ആകെ അവർ സെൽഫ് ഇൻട്രൊഡക്ഷൻ മാത്രമേ ചോദിച്ചുള്ളൂ. ഞങ്ങൾ ആ ഇൻ്റർവ്യൂവിലുണ്ടായിരുന്ന നാല് പേരുടെ അടുക്കലും സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് അവർ നിർത്തി. പിറ്റേ വീക്കിൽ ഞങ്ങൾ ഏജൻസിയോട് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ആ ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾക്ക് കോൺട്രാക്റ്റ് വരണം. കോൺട്രാക്റ്റ് വന്നാലേ ഞങ്ങൾക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റൂ. കോൺട്രാക്റ്റ് വരാൻ ഭയങ്കര ലേറ്റായി. അതായത് ഡിസംബർ മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് മൂന്ന് വീക്ക് കഴിയുമ്പോൾ കിട്ടണം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ അവർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ക്രിസ്മസിൻ്റെ ലീവായി, അത് വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടും, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ജനുവരി ട്വൻറ്റി വണ്ണും ട്വൻറ്റി വൺ ട്വൻറ്റി ടു ഒക്കെ ആയിട്ട് നിങ്ങൾ visa V F S date എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചു, മാതാവേ നിൻ്റെ ഇഷ്ടം പോലെ നിറവേറ്റട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഡേറ്റ് എടുത്തു, ഇരുപത്തിയൊന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി. പക്ഷെ ഞങ്ങൾക്ക് ഞാനിവിടെ പത്തൊമ്പതാം തീയതി വന്നായിരുന്നു ജനുവരിയിൽ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്കെ പറഞ്ഞു, മാതാവേ ഞങ്ങൾക്ക് ഇത്രയും നാളായിട്ട് ഞങ്ങൾക്ക് കോൺട്രാക്റ്റ് വന്നിട്ടില്ല, ഇരുപതാം തീയതി ആയിട്ടും ഞങ്ങൾക്ക് കോൺട്രാക്റ്റ് വന്നില്ല. എനിക്ക് ഇരുപത്തൊന്ന് രാവിലെ ആയിരുന്നു എനിക്ക് വി എഫ് എസിന് വെക്കേണ്ടത്, അപ്പോൾ ഇരുപത്തൊന്നിനും വന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്ക് എവിടെയോ ഞാൻ ചെയ്യുന്ന ഉടമ്പടിയിൽ എനിക്ക് എന്തോ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇനിയിപ്പോൾ പ്രതീക്ഷയ്ക്ക് എനിക്ക് എനിക്കൊരു പ്രതീക്ഷയില്ലാണ്ടായി. ഒന്നാമത് എനിക്ക് മൂന്ന് മുടികളേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അവർ എന്നെ വേണ്ട അങ്ങനെ വെച്ചതാണോ, ഞങ്ങളെ ഇനി എടുക്കുന്നില്ലേ, അങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നു.
എനിക്ക് ഈ വി എഫ് എസ് ഡേറ്റ് ഞാൻ ഡിസംബറിലാണ് എടുത്തത്. ആ ഡിസംബറിൽ ഈ വി എഫ് എസ് ഡേറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ പതിനൊന്ന് പതിനൊന്ന് എന്നൊരു എപ്പോഴും എപ്പോഴും തന്നെ എൻ്റെ മനസ്സിൽ ലെവൻ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഇവളുടെ അടുക്ക പറഞ്ഞു, എനിക്ക് എന്താടി എനിക്ക് എപ്പോഴും ലെവൻ എന്നാണ് കാണിക്കുന്നത്, അതൊരു ടൈമാണോ ഡേറ്റ് ആണോ ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ വി എഫ് എസിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫെബ്രുവരിയിലേക്ക് അവരൊരു ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ആ ഡേറ്റ് ഫെബ്രുവരി ലെവൻത്ത് ആയിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി രണ്ട് പേര് കുറച്ചും കൂടെ നേരത്തെ എടുത്തു, ജനുവരി ട്വൻറ്റി എയ്ത്തിനൊക്കെ ആയിട്ട് എടുത്തു. പക്ഷെ ഞങ്ങൾ ഞങ്ങളോട് അവർ പറഞ്ഞു നിങ്ങൾ കുറച്ചും കൂടെ നേരത്തെ എടുക്കാൻ നോക്കാമോ എന്ന് നോക്കി. ഞങ്ങൾ ആ സൈറ്റിലൊക്കെ നോക്കിയിട്ടും ഞങ്ങൾക്ക് പിന്നെയും കാണിക്കുന്നത് ഫെബ്രുവരി ലെവൻത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് എനിക്ക് കാണിച്ചു തന്ന ഡേറ്റാണ്. ഞാൻ ഇനി ഇതിൽ എനിക്കിനി ഇതിന് മുൻപ് ഡേറ്റ് കിട്ടിയാലും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ്, ഞങ്ങൾ രണ്ടുപേരുമാണ് ഏറ്റവും ലാസ്റ്റ് വി എഫ് എസിന് വെച്ചത്. പതിനൊന്നാം തീയതി എൻ്റെ എല്ലാ പേപ്പേഴ്സിലും ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടുകയും പാസ്പോർട്ടിനകത്ത് മാതാവിൻ്റെ ഉപ്പിടുകയും ചെയ്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ വി എഫ് എസ് ഓഫീസിൽ കയറി ഞങ്ങൾ എല്ലാ പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്തു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചിക്ക് ട്വൻറ്റി ത്രീ ആയിട്ടും ട്വൻറ്റി ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടും വിസ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് പേടിയായി. മൂന്നാം തീയതി മാർച്ച് മൂന്നിന് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ എങ്ങനെയാണ് ഇനി എന്താ ചെയ്യുക, ഒന്നും ഒരു പിടുത്തമില്ലാണ്ട് ഞങ്ങൾ മാതാവിനെ തന്നെ മുറുകെ പിടിച്ച് ഞങ്ങൾ മാതാവിൻ്റെ അടുക്കെ കരഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന വചനം തന്നെ ഞാൻ റിപ്പീറ്റ് അടിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ നടക്കുന്ന വഴിയിലെല്ലാം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ മാതാവിനെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാഴ്ചവെച്ച് ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് എൻ്റെ ഒരു മെറിറ്റ് കൊണ്ടും എനിക്കൊന്നും കിട്ടില്ല, പക്ഷേ എനിക്ക് നിൻ്റെ ഗ്രേസ് ഉണ്ടെങ്കിൽ എനിക്കിതൊക്കെ സാധ്യമാണ്. അങ്ങനെ പറഞ്ഞിരുന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങൾക്ക് വിസ ഡിസ്പാച്ച് ആയി എന്ന മെസ്സേജ് വന്നു. അപ്പം ഞാൻ ഞങ്ങൾ വിസയ്ക്ക് വെച്ചതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഡേറ്റിൻ്റെയൊക്കെ കാര്യമുണ്ടെങ്കിലും അതെല്ലാം ഒരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു ഞങ്ങൾക്ക് നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച ഞങ്ങൾക്ക് ഞങ്ങളുടെ വിസ കയ്യിൽ കിട്ടി. അതിൻ്റെ അകത്ത് ഞാൻ ആ ഞങ്ങൾ അവിടെ ചെന്ന് കൊറിയർ വാങ്ങി ഞാൻ അതിൽ എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ മുത്തിച്ച് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയതിന് ശേഷമാണ് ഞാനതിൽ അത് ഞാൻ തുറന്ന് നോക്കിയത്. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് വിസ അടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മൊഡ്യൂൾ വെച്ച് ഒരുപാട് പേർക്ക് റിജക്റ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനൊക്കെ റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാണ്ടാണ് ഞാൻ വെച്ചത്. മാതാവ് എന്നൊരു കോൺഫിഡൻസ് മാത്രമാണ് എനിക്ക് ആ വിസ തന്നത്, എനിക്കത് വിസയ്ക്ക് വെക്കാനുള്ളൊരു ധൈര്യം തന്നതെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ടിക്കറ്റ് എടുത്തു, ഇന്ന് ഇന്നലെ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ നാളെ രാവിലെ ഏഴരയ്ക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്.
ഞങ്ങൾ ജർമ്മനിക്ക് പോവുകയാണ്, ഞങ്ങൾക്ക് ഒന്നിച്ച് പോയി പഠിക്കണം, ഒന്നിച്ച് പോയി താമസിക്കണം, അങ്ങനെയൊക്കെയായിരുന്നു ആഗ്രഹം. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പ്രാർത്ഥിച്ചത് വഴി ഞങ്ങൾക്ക് ഒന്നിച്ചുള്ള അക്കോമഡേഷനൊക്കെ റെഡിയായി. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറുണ്ടായിരുന്നത്, ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് കൃപാസനത്തിൻ്റെ പത്രം ഞാൻ കളക്ട് ചെയ്തിട്ട് ഞാൻ ഒന്നെങ്കിൽ ഇവിടുന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി കൊടുക്കും, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ വീടിൻ്റെ അടുത്തെത്തി അവിടെയുള്ള എല്ലാ വീടുകളിലും കയറി എൻ്റെ കയ്യിലുള്ള പത്രങ്ങളെല്ലാം ഞാൻ കൊടുത്തു തീർത്ത് ഞാൻ പത്രങ്ങളെല്ലാം ഞാൻ നല്ല രീതിയിൽ അടുക്കി അതിൻ്റെ അകത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ ഓരോ വീട്ടിലും കയറി ഞാൻ ആ പത്രം കൊടുക്കാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ കഴിഞ്ഞ ഉടമ്പടിക്ക് ശേഷം ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ കൊടുക്കുന്ന പത്രം വഴി എല്ലാവരും മാതാവിനെ അറിഞ്ഞ് മാതാവിൻ്റെ അടുക്കൽ വന്ന് അവർക്കെല്ലാവർക്കും രോഗസൗഖ്യമാണെങ്കിൽ അങ്ങനെ അവർക്കൊരു ഒരു അനുഭവം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ കൊടുത്തു. കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഓൾഡ് ഏജ് ഹോമിൽ പോവുകയും അവരുടെ അടുക്കെ സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ പോക്കറ്റ് മണിയിൽ നിന്ന് ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഫാമിലിയിൽ നിന്നാണേലും സപ്പോർട്ട് ചെയ്യ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് അക്ഷര. ഏഹ് ഞാനൊരു ഹിന്ദുവാണ്. ഏഹ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഏഹ് ജർമ്മൻ പഠിക്കാൻ വേണ്ടി പാലായിൽ കയറുന്നത്. അവിടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാസ് ഔട്ടായി. ഞാൻ ഫെബ്രുവരി ഒരു ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സാം ഞാൻ ഡൽഹിയിൽ അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഞാനത് ക്ലിയർ ചെയ്തെടുക്കും എന്ന്. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ മൂന്ന് മൊഡ്യൂൾ എഴുതി, എനിക്ക് മൂന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് എനിക്ക് ഒട്ടും കോൺഫിഡൻസിന് എക്സാം എഴുതാൻ ഇല്ലാണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഇവിടെ പള്ളിയിൽ ഇങ്ങനെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഞാൻ പിന്നെ എനിക്ക് ഡേറ്റ് കിട്ടിയത് ഒരു ജൂൺ ജൂലൈ ടൈം ആയപ്പോഴായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ രണ്ടെണ്ണം എഴുതി. അതിലൊരെണ്ണം മാതാവ് എനിക്ക് തന്നു. അത് ഞാൻ ഓരോ തവണ ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോഴും മാതാവിൻ്റെ കാശുരൂപവും എണ്ണയും ഉപ്പ് തൈലവും ഉപ്പും ഒക്കെ ഞാൻ എൻ്റെ കൈ കൊണ്ട് നടന്നിരുന്നു. പാ I D ആയിട്ട് പാസ്പോർട്ടൊക്കെ ആയിരുന്നു കൊടുക്കുന്നത്. അപ്പോൾ പാസ്പോർട്ടിൻ്റെ അകത്ത് ഓരോ തവണയും ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഓരോ എക്സാമും അറ്റൻഡ് ചെയ്തത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് അറ്റൻഡ് ചെയ്ത എല്ലാ എക്സാമും ഞാൻ പാസ്സായി. പിന്നെ എനിക്ക് സ്പീക്കിംഗ് കിട്ടിയത് ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു എക്സാം ഞാൻ പാസ്സാവും എന്നുള്ള കാര്യത്തിൽ. അവിടെ എല്ലാവരും പറഞ്ഞു പാസിംഗ് റേറ്റ് കുറവാണ്, അവിടെ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ചുമ്മാ അടുത്ത് പോയി പറഞ്ഞതാണ്. പക്ഷെ ഞാൻ മാതാവ് ഞാൻ ശരിക്കും മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ മാതാവിൻ്റെ തൈലവും ഉപ്പും ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ ആ ഹോളിൽ കയറിയപ്പോൾ എൻ്റെ കയ്യിലും പാസ്പോർട്ടിലും ഞാൻ മാതാവിൻ്റെ ഉപ്പും തൈലവും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറിയത്. ഞാൻ കയറി അവിടെ ചെന്ന് ഇരുന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന ഒരു വൺ വീക്കിനുള്ളിൽ എനിക്ക് മെയിൽ വന്നു, ഞാൻ ബി ടു സ്പീക്കിംഗ് പാസ്സായെന്നും പറഞ്ഞ്. അത് പാസ്സായത് ഒരിക്കലും എൻ്റെ മിടുക്ക് കൊണ്ടൊന്നുമല്ല, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ ഞാൻ നാല് മൊഡ്യൂളും പാസ്സായത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടും ഒന്നിച്ചിങ്ങനെ ഡിസ്കസ് ചെയ്ത് ഒരു ഏജൻസിയിൽ ആദ്യം കൊടുത്തു പ്രോസസ്സിങ്ങിന്. അപ്പോൾ അവിടെ അവർ പറയുന്നത് സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണ്, ഇൻ്റർവ്യൂ ഭയങ്കര പാടാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഒത്തിരി സമയം പിന്നെയും പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേറെ ഏജൻസിയിൽ ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ അലീന പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട് അവൾക്ക് ഫ്രണ്ട് എന്നല്ല, ഒരു മാ- മാതാവായിട്ട് വഴികാട്ടി തന്നതാണ് അത് ഞങ്ങൾക്ക് മാർച്ച് ഇൻടേക്കിലേക്ക് പോകാൻ. അപ്പോൾ അവരെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അവരിങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ പറഞ്ഞു, അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂവിന് ഡേറ്റും കിട്ടി. ആ, വന്ന് കോൺട്രാക്റ്റൊക്കെ കുറച്ച് ലാഗായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ വിസ, ഇന്നിപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് വരെ എടുത്തിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെ വന്ന് ഇത് പറയാൻ പറ്റും എന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല. കാരണം അവർ പറഞ്ഞിരുന്നത് വിസ വന്ന് പിറ്റേ ദിവസം ടിക്കറ്റ് എടുത്ത് വരേണ്ടി വരും എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ച് പറഞ്ഞത്. അപ്പം ഞങ്ങൾ വരാൻ പ- പറയാൻ പറ്റില്ല എന്ന് ഓർത്ത് തന്നെയാണ് ഇരുന്നത്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇപ്പോൾ ഒന്നിച്ച് പോകാനും അവിടെ ചെന്ന് പഠിക്കാനും ഞങ്ങളുടെ അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം ഒന്നിച്ചാക്കി തന്നത്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു വീടിൻ്റെ അടുത്തും പിന്നെ അവിടുത്തെ ടൗണിലും ഒക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ആൾക്കാരോട് സംസാരിക്കുക, അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇത് ഇത് ഇവിടെ വരെ എത്തിച്ച ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം ആയിരം ആയിരം നന്ദിയുണ്ട്. ഇന്ന് നാളെ ഞങ്ങൾ പോ പോകുന്നതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ എനിക്ക് ബൈബിളൊക്കെ വായിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. ഞാൻ എന്നും ബൈബിള് വായിക്കും. ഞാൻ ഈ ജനുവരി ഒന്നാം തീയതി ഞാൻ ബൈബിള് ചുമ്മാ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം തന്നെയാണ്. ആ അധ്യായത്തിൻ്റെ ഹെഡ്ലൈൻ തന്നെ ഇസ്രായേൽക്കാർ കാനാൻ ദേശത്ത് പ്രവേശിക്കുന്ന ഒരു ബൈബിൾ വാക്യമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാക്കി ആ ഒരു വചനഭാഗം എന്നിൽ. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്നും കൊന്ത ചെല്ലും, സമ്പൂർണ്ണ ജപമാല ചൊല്ലി ഞാൻ മാതാവിന് കാഴ്ചവെക്കും. ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ എൻ്റെ സ്വഭാവത്തിലൊക്കെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനൊക്കെ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പതിനാറാം തിരുവചനത്തിൽ അരുളി ചെയ്യുന്നു, ഇവനോടുകൂടെ പൊയ്ക്കൊള്ളുക, ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം ശുഭമാക്കും, അവിടുത്തെ ദൂതൻ നിന്നെ കാത്തുകൊള്ളും. കൃപാസനത്തിൽ നാം കാണുന്ന ഒരു പുതിയ പുതിയതല്ല, എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ് ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ ഒരുമിച്ച് വന്നൊക്കെ സാക്ഷ്യം പങ്കുവയ്ക്കുക, സഹോദരങ്ങൾ ഒരുമിച്ച് വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുക, കുടുംബം ഒന്നിച്ചു വന്ന് പറയുന്നുണ്ട്. എന്നാൽ സുഹൃത്തുക്കൾ അവർ എത്രയോ മക്കൾ ഇവിടെ വന്ന് അങ്ങനെ എട്ടും ഒമ്പതും പേരൊക്കെ നിന്ന് സാക്ഷ്യം പറഞ്ഞ ആൾത്താര നാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അലീന ബേബിച്ചനും അക്ഷര അനിലും അവർ രണ്ട് ദിശകളിലുള്ളവരാണ്. എന്നാൽ അവർ ഒരുമിച്ച് പഠിക്കാനും അങ്ങനെ ഒരുമിച്ച് തങ്ങൾ പരീക്ഷ പാസ്സാകി ഇന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നാളെ അവർ പോവുകയാണ്. അപ്പോൾ ഇവർ പോകുമ്പോൾ ഇവരുടെ കൂടെ ദൈവത്തിൻ്റെ ദൂതൻ സഞ്ചരിക്കുന്നു. തങ്ങളുടെ വഴി യാത്രകളിൽ ഇത്രയും നാളും തങ്ങളെ കൈപിടിച്ച് നടത്തിയതൊക്കെ ഈ ഒരു ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് രണ്ട് മക്കളും ഒരുമിച്ച് പറയുകയാണ്. ഒരാൾ അക്രൈസ്തവ ആണ്. അപ്പോഴാ മകൾക്ക് എങ്ങനെ തനിക്കിവിടെ എത്താൻ സാധിച്ചു? തൻ്റെ ജീവിതത്തിൽ ദൈവം തനിക്ക് ചൊരിഞ്ഞ കൃപകൾ, നാല് മൊഡ്യൂള് ഒരാൾക്ക് പാസ്സാകാൻ കഴിഞ്ഞെങ്കിൽ ഒരാൾക്ക് മൂന്ന് മൊഡ്യൂളേ പാസ്സാകാൻ സാധിച്ചിട്ടുള്ളൂ. പല റിജക്ഷനും തനിക്കുണ്ടാകുമെന്ന് ഏജൻസിയൊക്കെ പറഞ്ഞു. എന്നാൽ അലീന ബേബിച്ചൻ കർത്താവിൽ ഉറച്ചു നിന്നു. ഞാൻ ഉടമ്പടി എടുത്ത മകളാണ്. ഇതിനിടയിലൊക്കെ തങ്ങൾക്ക് തനിക്ക് ഉടമ്പടിയൊക്കെ തൻ പാകപ്പിഴയൊക്കെ വന്നിട്ടുണ്ട്. താളം തെറ്റിയ ഉടമ്പടി ജീവിതം തനിക്ക് ഉണ്ടായിട്ടുണ്ട്. താൻ തൻ്റെ അമ്മയെയൊക്കെ ഒത്തിരി കളിയാക്കിയിട്ടുണ്ട്. മാതാവ് ഇവിടെ ഇല്ലാഞ്ഞിട്ടാണോ ആലപ്പുഴ വരെ പോകുന്നത്? എന്നാൽ ഈ മാതാവിനൊരു പ്രത്യേകതയുണ്ടെന്നാണ് അലീന പറയുക. അത് തൻ്റെ ജീവിതത്തിൽ അലീനയ്ക്ക് ബോധ്യപ്പെട്ടു. ആ ബോധ്യം അലീന തൻ്റെ കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ രണ്ട് മക്കളും ഒരുമിച്ച് നാളെ യാത്ര തിരിക്കുകയാണ്. തോബിയാസിൻ തോബിത്തിൻ്റെ പുസ്തകത്തിൽ തോ തൻ്റെ മകൻ തോബിയാസിന് ഒരു കൂട്ടുകാരനെ വേണം. അതിന് തോബിത്ത് അന്വേഷിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ദൂതൻ തന്നെ തൻ്റെ മകനോടൊത്ത് യാത്രയാകുന്നത്? അതാണ് നാം കേട്ട തിരുവചനം. ഈ മക്കൾക്ക് ഇവരുടെ ജീവിതത്തിൽ ഇന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം മാക്സിമം ഉപയോഗിക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ വഴിയായിട്ട് എങ്ങനെയാണ് തങ്ങളത് ചെയ്തതെന്നും അതുപോലെ സ്വഭാവത്തിലൊക്കെ വന്ന മാറ്റം, ഇതെല്ലാം ഇവിടെ പങ്കുവെക്കുമ്പോൾ ദൈവവചനത്തിലൂന്നി തനിക്ക് എങ്ങനെ തൻ്റെ ജീവിതത്തെ കുറച്ചുകൂടി ബോധ്യമുള്ള വ്യക്തിയായി മുമ്പോട്ട് പോകാൻ സാധിച്ചു എന്ന് അലീന പറയുന്നു. അതുപോലെ തന്നെ തനിക്കിന്ന് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ it is not by merit but by grace. മൂന്ന് മൊഡ്യൂളുള്ള തനിക്ക് റിജക്ഷൻ വരാമായിരുന്നു. താൻ എന്നാൽ ഏജൻസിയെ അല്ല വിശ്വസിച്ചത്, കർത്താവായിരുന്നു എൻ്റെ ഏജൻസി. അതുകൊണ്ട് കർത്താവിലെ ഞാൻ വിശ്വസിച്ചു, അമ്മയിലെ പൂർണ്ണമായും ശരണപ്പെട്ടു. അങ്ങനെ ഇന്ന് ഈ മക്കൾ ഒരുമിച്ച് ഇവിടെ വന്ന് സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.